നമസ്കാരം. കേരള മന്ത്രിസഭയിൽ ഈ വരുന്ന ഓണത്തിന് മുൻപ് ഒരു മന്ത്രി രാജിവെക്കും. പിണറായി വിജയന്റെ തണലിൽ മന്ത്രിസ്ഥാനം കൊണ്ടു നടക്കുന്ന ഒരു മന്ത്രിക്ക് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടതായി വരും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് കൂറുമാറ്റ നിരോധന നിയമം പ്രകാരം രാഷ്ട്രീയ പാർട്ടിയുടെ അംഗത്വം തന്നെ അല്ലെങ്കിൽ രജിസ്ട്രേഷൻ തന്നെ നഷ്ടമാകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങും എന്നുള്ളതാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ള ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. പറഞ്ഞു വരുന്നത് ജെ ഡി എസ് സെക്കുലറിനെ കുറിച്ച് തന്നെയാണ്. ജെ ഡി എസ് സെക്കുലർ കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ ഘടകകക്ഷിയായും ജെ ഡി എസിന്റെ ദേശീയ നേതൃത്വം കേന്ദ്രത്തിൽ ബി ജെ പിയുടെ ഘടകകക്ഷിയുമായി പ്രവർത്തിക്കുന്നതിനാൽ ഇത്തരത്തിൽ രണ്ട് തരത്തിൽ ഒരു സ്ഥലത്ത് നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസിന്റെ കൂടെയും മറ്റൊരു സ്ഥലത്ത് എൽ ഡി എഫിന്റെ കൂടെയും സഹകരിച്ച് പ്രവർത്തിക്കുന്നതിനാൽ ഈ പാർട്ടിക്ക് വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നതിന് ഇതിന് പ്രായോഗികമായ ബുദ്ധിമുട്ടുണ്ട് എന്നാണ് അറിയിക്കാൻ കഴിയുന്നത്. അതായത് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും ദേശീയ തലത്തിൽ N D A B J പിയുടെ ഭാഗമായി തുടരുന്നത് മാറ്റിവെക്കണം, അല്ലെങ്കിൽ അത് നിർത്തലാക്കണം. അല്ല എന്നുണ്ടെങ്കിൽ കേരളത്തിൽ ജെ ഡി എസ് സെക്കുലർ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി തുടരുന്നത് നിർത്തിവെക്കണം. ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് നടന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ജെ ഡി എസ് സെക്കുലറിന്റെ മന്ത്രിയായ മന്ത്രി കൃഷ്ണൻകുട്ടിക്ക് രാജിവെക്കേണ്ടതായി വരും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. ഫലത്തിൽ കേരളത്തിൽ രാഷ്ട്രീയ ജെ ഡി എസ് എന്ന ഒരു പാർട്ടി കൂടി പ്രവർത്തിക്കുന്നുണ്ട്. ശ്രേയാംസാം കുമാറാണ് അതിന്റെ നായകൻ. എന്നാൽ ശ്രേയാംസാം കുമാറിന്റെ രാഷ്ട്രീയ ജെ ഡി എസും മുഖ്യമന്ത്രിയുടെ തണലിൽ മന്ത്രിയായി കഴിഞ്ഞുകൂടുന്ന ജെ ഡി എസ് സെക്കുലറിന്റെ നേതാവായ കൃഷ്ണൻകുട്ടിയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന്, അല്ലെങ്കിൽ ഇരു പാർട്ടികളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് കഴിഞ്ഞ വർഷത്തിൽ ലയന ചർച്ചകൾ അലസിപ്പോവുകയായിരുന്നു. സ്ഥാനമാനങ്ങൾ പങ്കുവയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് രാഷ്ട്രീയ ജെ ഡി എസും ജെ ഡി എസ് സെക്കുലറും തമ്മിലുള്ള ലയന ചർച്ചകൾ വഴിപിരിയുകയായിരുന്നു. എന്നാൽ ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായും ജെ ഡി എസിന് അയോഗ്യത കൽപ്പിക്കേണ്ടതായി വരും. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം ഈ പാർട്ടി അസാധുവാകും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് ഈ വരുന്ന ഓണത്തിന് മുമ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ വരുന്നതിന് മുമ്പായിക്കൊണ്ട് രാഷ്ട്രീയ ജനതാദളും ജനതാദൾ സെക്കുലറും തമ്മിൽ കേരളത്തിൽ ലയനം നടക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതോടൊപ്പം തന്നെ ജെ ഡി എസിന്റെ ദേശീയ അധ്യക്ഷനായ ദേവഗൌഡ ബി ജെ പിയുടെ ഘടകകക്ഷിയായി തുടരുന്നതിലും തീരുമാനമുണ്ടായില്ല എന്നുണ്ടെങ്കിൽ അതും പാർട്ടി എന്ന രീതിയിൽ ഇവരുടെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്നതായി തന്നെയാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അതെന്ത് തന്നെയായാലും വരുന്ന ഓണത്തിന് മുമ്പ് രാഷ്ട്രീയ ജനതാദളും ജനതാദൾ സെക്കുലർ പാർട്ടിയും തമ്മിൽ ലയന ചർച്ച നടക്കും എന്ന് തന്നെയാണ് അനൗദ്യോഗികമായി അറിയാൻ കഴിയുന്ന വാർത്തകൾ. വി എസ് അച്യുതാനന്ദന്റെ കാലത്ത് രണ്ടായിരത്തി ആറിൽ ദേവഗൌഡ ബി ജെ പിയുടെ ഘടകകക്ഷിയായി മാറിയപ്പോൾ, അതായത് J D S B J പിയുടെ ഘടകകക്ഷിയായി മാറിയപ്പോൾ കേരളത്തിൽ പ്രവർത്തിച്ചിരുന്ന ജെ ഡി എസിനെ എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്നും അച്യുതാനന്ദൻ നീക്കം ചെയ്യുകയുണ്ടായി. എന്നാൽ B J P C P M അന്തർധാര എന്ന് യു ഡി എഫ് ആക്ഷേപിക്കുന്നതോടൊപ്പം തന്നെ പിണറായി വിജയൻ ദേശീയ അധ്യക്ഷൻ ദേവഗൌഡ, അതായത് ദേവഗൌഡയുടെ ജെ ഡി എസ് ദേശീയ മുന്നണിയിൽ അംഗമായിരിക്കുമ്പോൾ തന്നെ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ജെ ഡി എസിനെ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി കൊണ്ടു നടക്കുന്നത് എന്ന് ഉള്ളത് വൈരുദ്ധ്യം തന്നെയാണ്. ഇത് പിണറായി വിജയന് ബി ജെ പിയോടുള്ള ഭയം മൂലം തന്നെയാണ്, അല്ലെങ്കിൽ B J P C P M അന്തർധാരയാണ് എന്നാണ് യു ഡി എഫ് നേതാക്കളും ആക്ഷേപിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ ഈ വരുന്ന ഓണത്തോടു കൂടി ഒരു മാറ്റമുണ്ടാകും, അല്ല എന്നുണ്ടെങ്കിൽ കൂറുമാറ്റ നിരോധന നിയമപ്രകാരം ജെ ഡി എസ് അസാധുവാകും എന്നുള്ള വിവരം പുറത്തു വരുമ്പോൾ ജെ ഡി എസിന്റെ ലയനം നടക്കുകയും രാഷ്ട്രീയ ജെ ഡി എസും ജനതാദൾ സെക്കുലറുമായി ലയനം നടക്കുകയും ഒപ്പം മന്ത്രി കൃഷ്ണൻകുട്ടിയുടെ മന്ത്രിസ്ഥാനം നഷ്ടപ്പെടുകയും ചെയ്യും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. തുടർന്ന് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇവർക്ക് ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ മത്സരിക്കാൻ സാധിക്കുകയുള്ളൂ. ജെ ഡി എസ് സെക്കുലറിനെ സംബന്ധിച്ചിടത്തോളം ഇനി കേരളത്തിൽ പുതിയ ഒരു പാർട്ടി ഉണ്ടാക്കുക എന്നുള്ളത് അപ്രാപ്യമാണ്, അല്ലെങ്കിൽ അത് അപ്രായോഗികമാണ്. കാരണം നേതാക്കൾ മാത്രമുള്ള ഒരു പാർട്ടി താഴെ തട്ടിൽ നിന്നും ഇനി തുടരണം എന്നുണ്ടെങ്കിൽ ജെ ഡി എസ് പോലുള്ള ഒരു കടലാസ് സംഘടനയ്ക്ക് അതിന് സാധ്യതയില്ല. അതുകൊണ്ട് രാഷ്ട്രീയ ജെ ഡി എസും രാഷ്ട്രീയ ജനതാദളും ജനതാദൾ സെക്കുലറും തമ്മിൽ ലയനമല്ലാതെ മറ്റു മാർഗങ്ങളില്ല എന്ന് പറയുമ്പോൾ ഈ വരുന്ന ഓണത്തിനു മുമ്പ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഒരു മന്ത്രി രാജിവെക്കും, മുഖ്യമന്ത്രി പിണറായി വിജയന് ആ രാജി ആവശ്യപ്പെടാതെ തരമില്ല എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്.